നമസ്തേ, വിഷ്ണുമായ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ് കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം തൃപ്രയാർ. നമ്മുടെ സ്വാമിയുടെ ആനുകൂലം വർദ്ധിപ്പിക്കാനായിട്ട് വിഷ്ണുമായ സമ്പ്രദായത്തിൽ നമ്മൾ എവിടെ നോക്കിയാലും ഭദ്രകാളിയുടെ സാന്നിധ്യം കാണാറുണ്ട്. അപ്പോൾ ഭദ്രകാളിയുടെയും വിഷ്ണുമായ സ്വാമിയുടെയും വിഗ്രഹം ഫോട്ടോ ഒക്കെ ഒരുമിച്ച് വെച്ച് ആരാധിക്കുന്നത് ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുമിച്ച് വെച്ച് നമുക്ക് ആരാധിക്കാൻ രണ്ടുപേരുടെ നേദ്യം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ സഹോദരി സ്ഥാനത്ത് നിൽക്കുന്നതായിട്ടാണ് കാളീനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിലും എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞതെന്ന് വെച്ചിട്ട് സ്വാമിയുടെ ഓടപ്പുറന്നോളാണ് ഭദ്രകാളി. അപ്പം അങ്ങനെ വെച്ച് ആരാധിക്കുമ്പോൾ ഒരുപാട് ബലം കിട്ടാറുണ്ട്. ഞാൻ ഇപ്പോൾ എൻ്റെ മഠത്തിലാണെങ്കിലും ഭദ്രകാളിയും വിഷ്ണുമായും കരിങ്കുട്ടിയൊക്കെ ഒരുമിച്ചൊരു വരിയിലാണ് ഇരിക്കുന്നത്. അപ്പം അതിൽ നേദ്യങ്ങളും രണ്ട് കൂട്ടർക്കും ഒരുപോലെ തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഉയർച്ച തന്നെ ഉണ്ടായിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് ഉയർച്ചകളും ജീവിതത്തിൽ മാറ്റങ്ങളും ഉണ്ടാക്കി തന്നിട്ടുള്ളതൊക്കെ ആ ഒരു ആരാധനാ രീതി നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ആരാധനാ രീതി സ്വാമിയുടെ ഇഷ്ടഭക്തർക്കും കൂടി ചെയ്യാം. സ്വാമീനെയും ദേവീനെയും ഒരുമിച്ച് ഇരുത്തിയിട്ട് നമുക്ക് ആരാധിക്കാം. ഭദ്രകാളിനെ ഒരുമിച്ച് ഇരുത്തി ആരാധിക്കാം. അപ്പോൾ പലരും കഴിഞ്ഞ ദിവസം എന്നോട് സംശയം ചോദിക്കുകയുണ്ടായി, വിഷ്ണുമായിക്ക് കൊടുക്കുന്ന അതേ നേദ്യം തന്നെയല്ലേ ഭദ്രകാളിക്കും കൊടുക്കാം? അതേ, ഭദ്രകാളിക്ക് അതേ നേദ്യം തന്നെ നമുക്ക് കൊടുക്കാം, യാതൊരു രീതിയിലും അത് തെറ്റില്ല. സ്വാമിക്ക് കൊടുക്കുന്ന മദ്യവും കോഴിയും തന്നെ ഭദ്രകാളിക്കും നമുക്ക് നേദ്യം കൊടുക്കാം, ത്രിമധുരം കൊടുക്കാം, സ്വാമിക്കും കൊടുക്കാം ത്രിമധുരം. അപ്പൊ അങ്ങനെ ഒരുമിച്ചുള്ളൊരു നേദ്യ രീതിയിൽ നമുക്ക് രണ്ടുപേരെയും ഒരുമിച്ച് പ്രീതിപ്പെടുത്തി കൊണ്ടുപോകാം. ഒരുപാട് ഗുണം കിട്ടുന്നൊരു, ഒരുപാട് ഫലപ്രാപ്തി കിട്ടുന്നൊരു ആരാധന രീതിയാണത്. അപ്പൊ അത് നമുക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉള്ള ഒരുപാട് കോൾസ് വന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ആ വീഡിയോയിൽ ഇങ്ങനെ പറയാണ്ടായ കാരണം. അപ്പൊ ഒരുമിച്ച് നമുക്ക് ആരാധിച്ച് കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല. ഒരുമിച്ച് ആരാധിച്ച് കൊണ്ടുപോകുമ്പോൾ അതിന് ഫലപ്രാപ്തി കൂടുതൽ തന്നെയാണ് കിട്ടുന്നത്. കരിങ്കുട്ടി സ്വാമി ആയാലും വിഷ്ണുമായ സ്വാമി ആയാലും കൂടെ ദേവിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ദേവിയെ വെക്കുന്നതിലും ആരാധിക്കുന്നതിലും തെറ്റില്ല. അപ്പം നമുക്ക് ആ ഒരു രീതിയിലുള്ള ആരാധന രീതി ഒരുപാട് ഫലപ്രാപ്തി കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ എല്ലാ ഭഗവാന്റെ ഇഷ്ടക്കാരും അങ്ങനെയുള്ള ഒരു രീതിയിൽ പൂജാമുറിയിൽ നമ്മൾ വെച്ചിരിക്കുന്നിടത്ത് ഭദ്രകാളിയുടെയും കൂടി ഫോട്ടോ ഒരുമിച്ച് വെച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് കർമ്മബലത്തിലായാലും ധനബലത്തിലായാലും ഒരുപാട് ഉയർച്ച കിട്ടുന്നതായിരിക്കും. അപ്പോൾ സ്വാമിയുടെ എല്ലാ ഭക്തർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.